നമസ്കാരം. ഇന്ന് ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട്, ഞാനൊരു പഴയ സംഭവകഥ പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വിഷയം അവതരിപ്പിക്കാം. ഇത് വളരെ പണ്ടാണ്. എൻ്റെ ചെറുപ്പത്തിൽ ഞാനിങ്ങനെ ഒരു ആളൊഴിഞ്ഞ ബസ് സ്റ്റോപ്പിൽ ബസ് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൻ്റെ എതിർവശത്തായിട്ടൊരു ചെറിയ പെട്ടിക്കടയുണ്ട്. വളരെ ചെറിയൊരു പെട്ടിക്കട. അതിൻ്റെ ഫ്രണ്ടിൽ ഒരു മനുഷ്യൻ, അതായത് ആ കടക്കാരൻ അവിടെ ഇരുന്ന് ബീഡിയൊക്കെ തെറുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഷോപ്പ്. അപ്പോൾ ഒരാൾ വന്നു, ആ കടയിൽ വന്നൊരു പഴം മേടിച്ചു, പഴം തിന്നു, അതിൻ്റെ തൊലി ആ വഴിയിലേക്ക് വലിച്ചെറിഞ്ഞ് അയാൾ കടന്നുപോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വേറൊരു മനുഷ്യൻ, വളരെ ദരിദ്രനായ മുഷിഞ്ഞ വേഷമൊക്കെ ഇട്ട, വേണമെങ്കിലൊരു ഭിക്ഷക്കാരനൊക്കെ പറയാവുന്ന അവസ്ഥയിലേക്ക് വളരെ ദരിദ്രനായ ഒരു മനുഷ്യൻ, അയാൾ അതുവഴി നടന്നു വന്ന് ആ പഴത്തൊലിയിൽ ചവിട്ടി അവിടെ തെന്നി വീണു. അപ്പോൾ ഈ തെന്നി വീഴുമ്പോഴുള്ള ശബ്ദം കേട്ട് പെട്ടെന്ന് ബീഡി തെറുത്തുകൊണ്ടിരുന്ന ഈ കടക്കാരൻ മുഖമൊന്ന് ഉയർത്തി നോക്കിയിട്ട്, എന്തുവാടോ, എവിടെ നോക്കിയാണ് നടക്കുന്നത്, തനിക്ക് പഴത്തൊലി കിടക്കുന്നത് കാണാൻ വയ്യായോ, നേരെ നോക്കി നടന്നുകൂടെ എന്നൊക്കെ പറഞ്ഞ് അയാളെ ഒന്ന് ശകാരിച്ചുകൊണ്ട് പുള്ളി കുനിഞ്ഞിരുന്ന് വീണ്ടും ബീഡി തെറുപ്പ് തുടങ്ങി. അപ്പോൾ സംഭവം കഴിഞ്ഞു. കുറേ സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു കാറിൽ ഒരാൾ വന്നു. അയാൾ ആ കടയുടെ സമീപം കുറച്ചങ്ങോട്ട് മാറ്റി കാറ് നിർത്തി. എന്നിട്ട് കടയിലേക്ക് പോകാനായിട്ട് ഡോറ് തുറന്നിറങ്ങി കടയിലേക്ക് നടന്നു പോകുമ്പോൾ അതേ പഴത്തൊലിയിൽ ചവിട്ടി ഈ മനുഷ്യനും വീണു. അപ്പോഴത്തേക്കിനും കടക്കാരൻ ചാടി എഴുന്നേറ്റ് ഈ പഴത്തൊലി എടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് ഈ താഴെ വീണ മനുഷ്യനെ പിടിച്ചെഴുന്നേൽപ്പിച്ച്, ഏതവനാ ഈ പഴത്തൊലി എടുത്ത് വഴിയിലെറിഞ്ഞത്, മാന്യന്മാർക്കും വഴി നടക്കണ്ടേ, ഇത്ര പിന്നെ വിവരമില്ലാത്ത മനുഷ്യർ ഈ നാട്ടിലുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കുറേ തെറിയൊക്കെ പറഞ്ഞ് ഈ മനുഷ്യനെ എഴുന്നേൽപ്പിച്ച് വിട്ട് അയാളുടെ മുണ്ടിലും ഉടുപ്പിലുമൊക്കെ ഉണ്ടായിരുന്ന പൊടിയൊക്കെ ഒന്ന് തൂത്ത് കളഞ്ഞ് വളരെ വളരെ എന്താ പറയുക, അനുഭാവപൂർവ്വമുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു. അപ്പം നമ്മുടെ സമൂഹം എപ്പോഴും ഇങ്ങനെയാണ്. മനുഷ്യരെ അവർ പല രീതിയിലാണ് വിലയിരുത്തുന്നത്. അത് നിയമങ്ങളാണെങ്കിലും പിന്നെ നീതിപീഠങ്ങളാണെങ്കിലും ഒക്കെ ഇതേ രീതിയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മുടെ സമൂഹം എന്നും അധസ്ഥിതനെ അവഗണിക്കാനും പ്രബലനെ താങ്ങാനും ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് നമ്മുടെ സമൂഹത്തിന്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? സമീപകാലത്ത് കേരളത്തിൽ തന്നെ നടന്ന ചില സംഭവങ്ങളാണ് എന്നെ ഈ കഥ പറയാൻ പ്രേരിപ്പിച്ചത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും, ഇതൊക്കെ പണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, കാലം മാറി, രീതികൾക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയുമായിരിക്കും. പക്ഷേ ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. അബലനെ അവഗണിക്കാനും പ്രബലനെ പരിഗണിക്കാനും സമൂഹത്തിന് എന്നും താല്പര്യമാണ്. അത് ഒരു വസ്തുതയാണ്, അതങ്ങനെ തന്നെയാണ്. ഞാൻ വേറൊരു സംഭവം പറയാം.
കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ നാട്ടിൽ വളരെ ഒരു ചർച്ചാ വിഷയമായ ഒരു വാക്കാണ് വളി. ഈ വാക്ക് ഒരു പ്രമുഖ ചലച്ചിത്ര താരം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിലും പിന്നീട് ഒരു TV ഷോയിലും വളരെ തമാശ രൂപേണ എടുത്തുപയോഗിക്കുന്നുണ്ട്. നമ്മളെല്ലാം അത് കേട്ട് ആസ്വദിച്ച് ചിരിച്ചതുമാണ്. പക്ഷേ പിന്നീടൊരിക്കൽ ഇതേ വാക്ക് ഉപയോഗിച്ചതിന് പുനലൂരിലുള്ള, കൊല്ലം ജില്ലയിലുള്ള ഒരു യുവാവിനെ പോലീസ് അകാരണമായി മർദ്ദിച്ച ഒരു വാർത്ത നമ്മൾ വായിച്ചതാണ്. അതിനുശേഷം അതേ വാക്ക് സ്റ്റേജിൽ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ ഒരു ബ്ലോഗർക്ക് നേരെ ഇതേ പോലീസ് തന്നെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സംഭവം കേരളത്തിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ പ്രമുഖർക്ക് എന്തുമാകാം, അല്ലാത്തവർ ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് കുറ്റകരമാണ്. ഇങ്ങനെ ഒരു രണ്ട് നിയമരീതി തന്നെ അല്ലെങ്കിൽ നിയമ പീഠങ്ങൾ അല്ലെ നീതിപീഠങ്ങൾ തന്നെ അല്ലെ നിയമപാലകർ തന്നെ വസ്തുതകളെ അബലൻ്റെയും പ്രബലൻ്റെയും കാര്യത്തിൽ രണ്ടായി കാണുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. സമൂഹത്തിൻ്റെ വിവിധ തട്ടുകളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി നിയമങ്ങൾ വളച്ചും വളഞ്ഞും എടുത്തുപയോഗിക്കുമ്പോൾ അത് നീതിപീഠങ്ങളും നിയമപാലകരും പൊതുസമൂഹവും എടുത്തുപയോഗിക്കുമ്പോൾ അതിൽ വീണ് മുറിവേൽക്കുന്നത് സമൂഹത്തിലെ അധസ്ഥിതർക്കാണ് എന്ന കാര്യം നാം മറന്നു പോകാൻ പാടുള്ളതല്ല. ഇനി ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. ഇത് കുറച്ച് നാൾ മുമ്പുള്ളതാണ്. ഒരു സ്റ്റേജ് ഷോ നടക്കുകയാണ്. അതിൽ പ്രമുഖനായ ഒരു താരം ഇരിക്കുന്നു. സ്റ്റേജിൽ പരിപാടി അവതരിപ്പിക്കുന്ന ഏതോ ഒരു സുന്ദരിയെ നോക്കി അദ്ദേഹം വാണം വിടുന്നതായി ആംഗ്യം കാണിക്കുന്നു. അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന രണ്ട് പ്രമുഖ താരങ്ങൾ അത് നോക്കി ആനന്ദിക്കുന്നു. ഇത് ഒരു പബ്ലിക് സ്റ്റേജിലാണ് ഈ മനുഷ്യൻ ഇത് ചെയ്യുന്നതെന്ന് നോക്കുക. അപ്പോൾ പബ്ലിക്കായിട്ട് ലൈംഗിക ചേഷ്ടകൾ കാണിക്കുന്നത് ഇന്ത്യൻ നിയമം അനുസരിച്ച് ശിക്ഷാവിധേയമാണ്. അപ്പം ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതാരെ നോക്കിയാണ് ഇദ്ദേഹം ഇത് ചെയ്തത് എന്നുള്ളത് ഇപ്പോഴൊരു രഹസ്യമാണ്, ആർക്കും അറിയില്ല. രണ്ട്, ഇത് സോഷ്യൽ മീഡിയയിലും മറ്റും ഇപ്പോഴും നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണാവുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ ഈ താരത്തിൻ്റെ പേരിൽ ഇപ്പോഴും ഒരു നിയമപരമായ ഒരു നടപടിയും ആരും എടുത്തിട്ടില്ല. ഇതേ സമയം ഏതെങ്കിലും ഒരു ദരിദ്രനായ അല്ലെങ്കിൽ സമൂഹത്തിലെ അധകൃതനായ ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ഒരു പൊതുപരിപാടിയിലിരുന്ന് ഇത് ചെയ്യുകയായിരുന്നെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ ഉൾപ്പെടെ അവരെ അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതി നമുക്ക് കാണാമായിരുന്നു. ഇത് സമൂഹത്തിൻ്റെ എല്ലാ ഇതിലുമുണ്ട്. നിങ്ങളും ഞാനും എല്ലാം ഇങ്ങനെ തന്നെയാണ് മനുഷ്യരെ വേറിട്ട് കാണുന്നത്.
ഇത്തരം പക്ഷപാതപരമായ സമീപനങ്ങൾ നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. വീടുകളിൽ സാധാരണയായിട്ട് കാണുകയും ചെയ്യാം. ആൺമക്കൾക്കൊരു നിയമം, പെൺമക്കൾക്കൊരു നിയമം, പഠിക്കുന്നവരൊരു നിയമം, പഠിക്കാത്തവനൊരു നിയമം, മക്കൾക്കൊരു നിയമം, മരുമക്കൾക്കൊരു നിയമം, ഇവരോടെല്ലാം വ്യത്യസ്തമായ സമീപനങ്ങൾ. ഇതൊക്കെ നമുക്ക് കുടുംബത്തിനുള്ളിൽ തന്നെ കാണാവുന്ന കാര്യങ്ങളാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, പണ്ട് നമ്മളുടെ ഒരു ചലച്ചിത്ര താരം ഒരു പൊരിച്ച മീനിൻ്റെ കഥ പറഞ്ഞത്. ഈ പൊരിച്ച മീനിൻ്റെ കഥ പറഞ്ഞത് ഒരു നടിയായതുകൊണ്ട് അവർക്ക് സമൂഹത്തിൽ നിന്ന് വളരെയേറെ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു. ഒരു നടനായിരുന്നെങ്കിൽ ഒരു പക്ഷേ അത്രയും വിമർശനങ്ങൾ അദ്ദേഹത്തിന് വരില്ലായിരുന്നു. ഇല്ലെങ്കിൽ എപ്പോഴും നമ്മളെ പുരുഷനൊരു സ്വാതന്ത്ര്യവും സ്ത്രീക്ക് മറ്റൊരു സ്വാതന്ത്ര്യമാണ് അനുവദിച്ചു കൊടുക്കുന്നത്. ഇന്നും സമൂഹത്തിൽ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പൊരിച്ച മീനിനെ കുറിച്ചുള്ള കഥ മൂലം ആ പെൺകുട്ടിക്ക് അത്രയേറെ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നത്. ഈ പൊരിച്ച മീനിൻ്റെ മറ്റൊരു കഥ, കുടുംബത്തിനുള്ള കഥ ഒരിക്കലും എന്നോട് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ട്. അവർ ഇത് വളരെ സമ്പന്നമായ ഒരു കുടുംബത്തിൽ നടന്ന കഥയാണ്. ഒരു ദിവസം അവർ വീട്ടിലെ പിന്നെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. എന്നോട് ഈ കഥ പറഞ്ഞ സ്ത്രീ അവരുടെ അമ്മായിയമ്മയും അമ്മായിയപ്പനും ഭർത്താവും അടങ്ങുന്ന കുടുംബത്തിൽ ആണ് ഇത് നടക്കുന്നത്. കഥ പറയുന്ന സ്ത്രീയുടെ, അതായത് അവരെ കെട്ടിച്ചയച്ച വീട്ടിലാണ് ഈ കഥ നടക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുന്നു. വേലക്കാരി പൊരിച്ച മീൻ കൊണ്ടുവന്ന് ഓരോരുത്തർക്കായിട്ട് സെർവ് ചെയ്യുന്നു. അപ്പോൾ അമ്മായിയമ്മയ്ക്ക് വാൽക്കഷ്ണം ആണ് കിട്ടിയത്. അമ്മായിയമ്മ ആ വാൽക്കഷ്ണം എടുത്തിട്ട് പറഞ്ഞു, അയ്യോ ഞാൻ ഈ വാൽക്കഷ്ണം കഴിക്കില്ലല്ലോ, ഈ കഷ്ണം ഒരു കാര്യം ചെയ്യൂ, നീ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് എന്നോട് ഈ കഥ പറഞ്ഞ മരുമകളായ പെൺകുട്ടിയുടെ പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. പക്ഷേ ഈ മരുമകളായ പെൺകുട്ടി അതിനെക്കാട്ടിൽ സ്മാർട്ടായിരുന്നു. അവർ ഇതെടുത്തിട്ട് ചോദിച്ചു, അയ്യോ അമ്മായി കഴിക്കാത്തത് പിന്നെ ഞാൻ കഴിക്കുമോ എന്ന് ചോദിച്ച് അവരത് അവരുടെ ഭർത്താവിൻ്റെ പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തു. അപ്പോൾ ഇത്തരം വേർകൃത്യങ്ങൾ നമ്മളുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. ഇത് മാറ്റണമെങ്കിലും അതിനുള്ള ഒരു പ്രവർത്തനം തുടങ്ങേണ്ടത് അടിസ്ഥാനപരമായി നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെയാണ്. കുടുംബങ്ങളിൽ പണ്ട് തൊട്ടേ എന്തും സഹിക്കുവാനും ക്ഷമിക്കുവാനും വിധിക്കപ്പെട്ടവരാണ് മരുമക്കൾ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞ കഥ. ഇതുപോലെ തന്നെ അധകൃതനായതുകൊണ്ട് വളരെയേറെ അറ്റാക്കുകൾ പല വേദികളിലും നേരിടേണ്ടി വന്ന വ്യക്തികളാണ് നമ്മുടെ വിനായകനും കലാഭവൻ മണിയും ഒക്കെ. ഇത് പിന്നെ നമ്മൾ അന്താരാഷ്ട്രപരമായിട്ട് നോക്കുമ്പോൾ നിറം, മതം, ഇതിൻ്റെയൊക്കെ പേരിൽ ഇത്തരം പിന്നെ പരിഗണനകൾ അല്ലെങ്കിൽ താഴ്ത്തപ്പെടലുകൾ ഉണ്ടാവാറുണ്ട്. ഇത് ഞാൻ നമ്മുടെ സമൂഹം എന്ന് പറയുമ്പോൾ നമ്മുടെ ചെറിയ കേരള സമൂഹമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇത് ഇങ്ങനെ തന്നെയാണ്. ഇനി ഞാൻ മറ്റൊരു സംഭവം പറയാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിലെ പ്രമുഖനായ ഒരു നടനെ പ്രമുഖനായ ഒരു വ്ളോഗർ, തിരുവല്ലയിലുള്ള ഒരു വ്ളോഗർ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു കേസ് വന്നിരുന്നു. കേസ് വന്ന അടുത്ത പ്രഭാതത്തിൽ തന്നെ വ്ളോഗറെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ക്യാമറ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പിടിച്ചെടുക്കുന്നു, സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ഭയങ്കര നാടകങ്ങളായിരുന്നു. ഏതായാലും നമുക്കറിയാം ഇത്തരം ഒരു കേസിൽ എന്തോ സംഭവിക്കുകയെന്ന്. തൊട്ടടുത്ത ദിവസം തന്നെ അയാൾ ജാമ്യത്തിലിറങ്ങുകയും വരികയൊക്കെ ചെയ്തു. കുറച്ച് ദിവസം കടന്നു പോയപ്പോഴാണ് ഹേമ കമ്മീഷൻ ൻ്റെ റിപ്പോർട്ട് വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു പ്രമുഖനായ നടൻ്റെ പേരിൽ പോക്സോ കേസ് വരികയും അദ്ദേഹത്തിന് ഹൈക്കോർട്ടിൽ നിന്ന് ജാമ്യം കിട്ടാത്ത ഒരു രീതി ഉണ്ടാവുകയും ചെയ്തു. അദ്ദേഹം ഒളിവിൽ പോയി. നമ്മുടെ കേരള പോലീസ് കേരളം മുഴുവൻ ആ നടനെ തിരയുകയാണ് എന്ന് അഭിനയിക്കുകയും സുപ്രീം കോർട്ടിൽ നിന്ന് ജാമ്യം കിട്ടുന്ന വരെ അഭിനയം തുടരുകയും ചെയ്തത് നമ്മളൊക്കെ കണ്ടതാണ്. നമ്മുടെ നീതിപീഠങ്ങളും നിയമപാലകരും ഒക്കെ ഇങ്ങനെയാണ്. അവർ ഈ സ്ഥാനമാനങ്ങളുടെയും സമ്പത്തിൻ്റെയും പരിഗണനകൾ വെച്ചുകൊണ്ട് തന്നെയാണ് നീതിയും ന്യായവും നൽകുന്നത് എന്നുള്ളത് മറച്ചു വയ്ക്കാനാകാത്ത ഒരു സത്യമാണ്. ഒരു പോക്സോ കേസ് ഉൾപ്പെടെയുള്ള ഒരു റിപ്പോർട്ട് 5 കൊല്ലം ഒളിച്ചു വെച്ച ഒരു സർക്കാരാണ് കേവലം ഒരു മഹാനടനെ വിമർശിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു പാവം വ്ളോഗറെ അറസ്റ്റ് ചെയ്തത് എന്ന് ഓർക്കണം. അറസ്റ്റ് ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഈ പ്രശസ്തരും പ്രഗത്ഭരുമായ എല്ലാവരും തന്നെ അപകീർത്തിപ്പെട്ടു എന്നുള്ളത് വിധിയുടെ വിളയാട്ടമാവാം. അതെന്തെങ്കിലും ആയിപ്പോട്ടെ, നമ്മുടെ വിഷയമല്ല. പക്ഷേ നമ്മുടെ ഭരണഘടനയിലെ അധസ്ഥിതർക്കും അശരണർക്കും ഒക്കെ പ്രത്യേക പരിഗണനകൾ കൊടുത്തുകൊണ്ടുള്ള ഒരു നിയമ സംവിധാനമാണ് ഉള്ളത്. എന്നിട്ടും പലപ്പോഴും അത് അവരുടെ സഹായത്തിന് എത്തുന്നില്ല എന്നുള്ളത് ഒരു ദുഃഖസത്യമാണ്. പലപ്പോഴും നീതിക്ക് വേണ്ടി അവർ കയറിയിറങ്ങി അവസാനം നീതി നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥ തന്നെയാണ് ഇന്നും ദരിദ്രർക്കും അധസ്ഥിതർക്കും നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തിലുള്ളത് എന്നത് നഗ്നമായ ഒരു സത്യമാണ്. നമ്മളുടെ വീടുകളിലും നമ്മളുടെ നാട്ടിലും എല്ലാം തന്നെ ഇന്ന് ആൾക്കാരെ വിലയിരുത്തുന്നതും അവർക്ക് പരിഗണനകൾ നൽകുന്നതും അവരെ വിവേചിക്കുന്നതും എല്ലാം അവരുടെ ജാതി, മതം, സമ്പത്ത്, അവരുടെ തൊഴിൽ, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കി തന്നെയാണ്. ഈ ഒരു രീതി, ഈ ഒരു ചിന്താഗതിയും നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. ഇത് മാറേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട് ഒരു മാവേലി നാട് ഒന്നും ആകില്ലെന്ന് നമുക്കറിയാം. എന്നാലും മാനവികതയെ പരിഗണിക്കുന്നതിൽ നമുക്ക് കുറച്ച് കൂടി ഉയർന്ന ചിന്താഗതി ഉണ്ടാക്കി എടുക്കാൻ ശ്രമിക്കാം. അങ്ങനെ നമ്മുടെ സമൂഹത്തെ ഒരു ബെറ്റർ സമൂഹമാക്കാനെങ്കിലും നമുക്ക് ശ്രമിക്കാം. നന്ദി.